Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിനു വേണ്ടി നാം മറ്റുള്ളവരോട് ക്ഷമിക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും നിങ്ങളുടെ ഓരോ നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, സമർപ്പിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ഹൃദയത്തിൽ നൊമ്പരപ്പെടുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ, മനസ്സിൽ കുറിച്ചു വെച്ച് അനേക നാളായി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങൾ, കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി കർത്താവ് ഇന്ന് തുറക്കും. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ മേൽ ആഗ്രഹിക്കുന്ന നന്മകളെ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഹൃദയത്തിൽ നിന്നും എല്ലാവരോടും പരിപൂർണമായി ക്ഷമിക്കുവാൻ ഇന്ന് നാം തയ്യാറാകണം. എന്തെന്നാൽ വചനം പറയുന്നു, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവരോട് ദൈവവും ക്ഷമിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നില്ല, കർത്താവിനും അത് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ഒന്ന് നാം ഓർക്കേണ്ടത്, നാം ആരുടെ പാപങ്ങൾ ക്ഷമിക്കാതിരിക്കും, കർത്താവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാതിരിക്കും. അതിനാൽ ഇന്ന് തിരുവചനപ്രകാരം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. അതിനാൽ മറ്റുള്ളവരുടെ പാപങ്ങൾ നാം ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങളാണ് ക്ഷമിക്കുന്നത്. അതിനാൽ നമ്മുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നതിനു വേണ്ടി നമ്മുടെ ഹൃദയം ഇന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ആരോടാണ് എനിക്ക് ഏറ്റവും അധികം വെറുപ്പുള്ളത്? ആരെയാണ് എനിക്ക് സ്നേഹിക്കാൻ കഴിയാത്തത്? ഒരു പക്ഷേ നിന്റെ അപ്പനാകാം, നിന്റെ അമ്മയാകാം, നിന്റെ സഹോദരനാകാം, സഹോദരിയാകാം, നിന്റെ ജീവിത പങ്കാളിയാകാം, മകനാകാം, മകളാകാം, ഭവനത്തിൽ നിന്നും പുറത്തുള്ളവരാകാം.
ഇന്ന് ആത്മശോധന ചെയ്യുക. ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഓർക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ അപ്പനോടും അമ്മയോടും ഇന്ന് പൂർവാധികം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുവാനായി കർത്താവിൻ്റെ കൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ഏറ്റവും അധികം വിലമതിക്കപ്പെടുന്നത് ബന്ധങ്ങളാണ്, പരസ്പര ബന്ധം. ഈ ബന്ധത്തിൽ തകർച്ചയുണ്ട് എങ്കിൽ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ തകർച്ചയുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ അപ്പനോട് അമ്മയോട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ എൻ്റെ പിതാവിനോട് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പൂർണ്ണമായും ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ അമ്മയോട് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പൂർണ്ണമായി ഞാൻ ക്ഷമിക്കുന്നു. ആരോടാണ് ഇത്രയധികം കോപവും നീരസവും വെറുപ്പും വെച്ച് പുലർത്തുന്നത്? ഇന്ന് ഒരാൾക്ക് മാപ്പ് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിച്ച ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഹൃദയത്തിൽ നിന്നും മാപ്പ് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക: പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞാൻ എന്നോട് തന്നെ പൂർണ്ണമായി ക്ഷമിക്കുന്നു. നിങ്ങളോടും പൂർണ്ണമായി ക്ഷമിക്കുക. എന്തെന്നാൽ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ അത് നിങ്ങളോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്തതിൻ്റെ സൂചന കൂടിയാണ്. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം പുതിയ ഒരു ദിവസം നൽകിയ ഈ ദിവസത്തെ ഉചിതമായി ഉപയോഗിക്കാൻ നിങ്ങൾ നിങ്ങളോട് തന്നെ പൂർണ്ണമായും ക്ഷമിക്കുക. കർത്താവായ ദൈവം നിങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമ്പോൾ അനവധി നിരവധി അനുഗ്രഹങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ വന്നു ചേരുന്നത്. നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു ദിവസം വരുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധമായി വെക്കുക. എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കുക. വചനം പറയുന്നു, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ദൈവം നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നമ്മുടെ എത്ര ദുരവസ്ഥയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനാൽ നമ്മുടെ പാപങ്ങൾ അതെത്ര കഠിനമാണെങ്കിലും എത്ര രക്തപങ്കിലമാണെങ്കിലും കർത്താവ് ഈ പ്രഭാതത്തിൽ അത് പൂർണ്ണമായി നമ്മളോട് ക്ഷമിക്കും. അതിനാൽ ഇന്ന് നമുക്ക് ഹൃദയ പരിശോധന നടത്താം. ഈ നൊയമ്പുകാലത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കാൻ കഴിയാത്ത ആ വ്യക്തി, അവരോട് ക്ഷമിക്കാം. അതൊരു തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്ന ആ വ്യക്തിയെ ഓർത്ത് ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുക. ആ വ്യക്തിയോട് ആത്മീയമായി സ്നേഹബന്ധത്തിലായിരിക്കുക. തീർച്ചയായും മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന് ഏറ്റവും എളുപ്പമായ ഒരു മാർഗമാണിത്. നിങ്ങൾ ആദ്യം ഒരു വ്യക്തിയോട് ക്ഷമിക്കുക. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അനുഗ്രഹത്തിന്റെ പുതിയ വഴികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആ വഴിയെ യാത്ര ചെയ്യുകയും ചെയ്യും. അതിനാൽ ഇന്നൊരു തീരുമാനമെടുക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുക: പിതാവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ പൂർണ്ണമായി എല്ലാവരോടും ക്ഷമിക്കുന്നു. അവരെ ഞാൻ സ്നേഹിക്കുന്നു, അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ ഇന്നത്തെ ദിവസം ഒരു ജപമാല മണികളിൽ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവാനുഗ്രഹങ്ങളുടെ ഒരു ദിവസമാകും ഇന്ന്. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തിയുടെയും ദിവസമായി മാറും ഇന്നത്തെ ദിവസം. അതിനാൽ നിങ്ങളെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളെയും ദൈവകരങ്ങളിൽ കൊടുത്ത്, ഏത് വ്യക്തിയോടാണ് നിങ്ങൾക്ക് ഇത്രമാത്രം പരിഭവം, ആലോചിച്ച് നോക്കുക. അവിടെ ദൈവമിന്ന് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങൾ കൂടുതൽ വന്നു ചേരുന്നതിന് ഹൃദയത്തിൽ നിന്നും എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കുക. നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ ഉടമകളാക്കി തീർക്കണമേ എന്നും നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾ ക്ഷമിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ അനുഗ്രഹങ്ങളെ കുന്നുകൂടി നിങ്ങളിലേക്ക് തന്നെ കർത്താവ് അയക്കും. കർത്താവായ ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് അവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് ഇന്ന് നീ കൃപ കൊടുക്കണമേ. അങ്ങനെ നീ അവർക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ, സൗഖ്യവും വിടുതലും രക്ഷയും ഇന്ന് അവർക്ക് ലഭിക്കുന്നതിന് അങ്ങ് ഇടയാക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പരസ്പരം ക്ഷമിക്കുന്നതിനും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ എനിക്കും കരുണയുള്ളതായിരിക്കുവാൻ, കരുണയുള്ളവളായിരിക്കുവാൻ, കരുണയുള്ളവനായിരിക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ ഇനിയും സാധിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയെ ഓർക്കുക. മത്തായി ആറിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ആവർത്തിച്ച് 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 പറയുക. ഒപ്പം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഇന്ന് ആവർത്തിച്ച് പറയുക. ജപമാല മണികളിൽ ഇത് ആവർത്തിച്ച് ഇന്ന് ഈ വചനം പറയുക. ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഓർക്കുക. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് തന്നെ താമസമന്യേ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.